നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനുള്ള പ്രകൃതിദത്തമായ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ മോശം ജീവിത രീതിയും ഒട്ടും ശ്രദ്ധിക്കാതെയുള്ള ആഹാരക്രമങ്ങളുടെയും അനന്തരഫലമാണ് വയറ്റിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ്. ഇത് പലരെയും വിഷമത്തിലാക്കുന്ന പ്രശ്നവുമാണ്. വയറ്റിലടിയുന്ന കൊഴുപ്പ് ശരീരഭംഗിയെ ബാധിക്കുമെന്നത് മാത്രമല്ല, ഇത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെച്ചേക്കാം. വയറ് കുറയ്ക്കാനുള്ള ചില വഴികൾ പറയാം. നാരങ്ങ വെള്ളം കഴിച്ച് ദിവസം ആരംഭിക്കുക. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനുള്ള മികച്ച ചികിത്സകളിൽ ഒന്നാണ് ഇത്. ഒരു ഗ്ലാസ് തണുത്ത വെള്ളത്തിൽ അല്പം നാരങ്ങാ നീരും ഉപ്പും ചേർക്കുക. ഇത് ദിവസവും രാവിലെ കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൻ്റെ പോഷണത്തിനും കുടവയർ കുറയ്ക്കാനും സഹായിക്കുന്നു. വെള്ളയരി ആഹാരങ്ങൾക്ക് പകരം ഗോതമ്പ് ആഹാരങ്ങൾ കഴിക്കുക. മട്ടയരി, ബ്രൗൺ ബ്രെഡ്, ഓട്സ് തുടങ്ങിയവ ആഹാരത്തിൽ ഉൾപ്പെടുത്താം. മധുര പലഹാരങ്ങൾ, പാനീയങ്ങൾ, എണ്ണ പലഹാരങ്ങൾ എന്നിവ ഒഴിവാക്കുക. ഇത്തരം ആഹാരങ്ങൾ കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ തുടകൾ, അടിവയർ തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാകും. കൃത്യമായ ഇടവേളകളിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് ശരീരപോഷണത്തിന് സഹായിക്കുകയും ശരീരത്തിലെ വിഷാംശം കളയുകയും ചെയ്യുന്നു. രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ദിവസവും രാവിലെ കഴിക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കഴിക്കാം. ഇത് നിങ്ങളുടെ ഭാരം കുറയ്ക്കുന്ന പ്രക്രിയ വേഗത്തിലാക്കുകയും നിങ്ങളുടെ ശരീരത്തിലെ രക്തചംക്രമണ പ്രക്രിയ സുഗമമാക്കുകയും ചെയ്യും. വയറ് കുറയ്ക്കണമെങ്കിൽ കഴിയുന്നിടത്തോളം മാംസാഹാരങ്ങൾ ഒഴിവാക്കുക. ധാരാളം പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. ദിവസവും രാവിലെയും വൈകിട്ടും ധാരാളം പഴങ്ങൾ കഴിച്ച് ശീലിക്കുക. ഇത് നിങ്ങളിൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകളും ധാതുക്കളും വിറ്റമിനുകളും പ്രദാനം ചെയ്യും. സുഗന്ധവ്യഞ്ജനങ്ങൾ പാചകത്തിന് ഉപയോഗിക്കുക. ഇഞ്ചി, കുരുമുളക്, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ പാചകത്തിന് ഉപയോഗിക്കുക. ഇത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അവ നിങ്ങളിലെ ഇൻസുലിൻ പ്രതിരോധം മെച്ചപ്പെടുത്തുകയും ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനായി ഈ കാര്യങ്ങളെല്ലാം ശീലിക്കുക. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക.